Hello, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് unboxing video ആയിട്ടാട്ടോ. അപ്പോൾ ഇത് നോമ്പിന് വാങ്ങിയ കുറച്ച് സാധനങ്ങളാട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിൽസ് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പെല്ലാം ഇട്ട് വെക്കുന്ന ഒരു ബോട്ടിലാണ്. അതന്നെ ഇടണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം കേട്ടോ. ത്രീ ബോട്ടിൽസ് കോംബോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ സ്പൂണും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ മൂന്ന് കോംബോ ആയിട്ടുള്ള ബോട്ടിലിന് വന്നിട്ടുള്ളത് വൺ എയ്റ്റി റുപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ബോട്ടിൽസിൽ പൊടികൾ ഇട്ടിട്ടൊന്ന് നോക്കാം കേട്ടോ. അപ്പം ഇതിൽ വന്നിട്ടുള്ള സ്പൂൺ ഇതാണ് കേട്ടോ. മൂന്നിലും ഇങ്ങനത്തെ സ്പൂണാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഒന്നിൽ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒന്നിൽ ഇനി മല്ലിപ്പൊടി ഇട്ട് വെക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒന്നിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാ പൊടിയും ഈ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ പൊടിയാണ് കേട്ടോ ഈ പാത്രത്തിൽ കൊള്ളുന്നത്. അപ്പം ഇനി നമുക്ക് എല്ലാത്തിലും സ്പൂൺ ഇട്ട് അടച്ചു വെക്കാം. സ്പൂൺ ഇങ്ങനെ കൊള്ളണില്ലെങ്കിൽ നമുക്ക് അത് തല കുത്തി വെച്ചാൽ മതി കേട്ടോ. തല കുത്തി സ്പൂൺ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലോണം മൂടി അടുപ്പ് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് അൺബോക്സ് ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇത് ഞങ്ങൾ അൺബോക്സ് ചെയ്ത് അപ്പോൾ ഉള്ളൊക്കെ പത്തിരി ഇട്ടേക്കാൻ പാകത്തിനുള്ളൊരു പാത്രമാണ് കേട്ടോ ഇത്. അപ്പം ഇതൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മൂടി നല്ല വലുപ്പമുള്ള ഒരു നല്ല മൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അൺബോക്സ് ചെയ്യാൻ പോകുന്ന വേറൊരു ഗ്ലാസ് സ്റ്റോളാട്ടോ. ഇത് സെറ്റ് ഓഫ് ഫോർ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് two thousand Four hundred and ninety nine ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ സാധനം നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഓഫറായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് കൊടു നോക്കാം. ഇത് കുറേ വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തുറന്നിട്ട് ഏത് കളറാന്ന് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയൊക്കെ ഓരോ എല്ലാവരും എല്ലാം പൊട്ടിച്ചു. അപ്പോൾ നമ്മൾ ഏറ്റവും വലുത് ഇതിൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് three hundred and five hundred സൈസാണ്. അപ്പോൾ നമുക്കിനി അടുത്തത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മൂടി വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈനിലുള്ള ഒരു ഗ്ലാസ് സ്റ്റോളാണ് കേട്ടത്. ഇത് ടു ഹൺഡ്രഡ് ആൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ സൈസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂടി വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ അടുത്തത് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ സൈസാണ് കേട്ടോ. ഇത് എയ്റ്റ് സെവൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ്റെ ഒരു സൈസാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സെറ്റ് ഓഫ് ഫോർ കാസ്ട്രോൾസ്. അപ്പോൾ അടുത്ത നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന നോൺ സ്റ്റിക്ക് കുക്കർ സെറ്റാണ് കേട്ടോ. ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ഓഫറിന് കിട്ടിയാണ്. ഇത് നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കിട്ടിയതാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഐസ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കവറും നമുക്ക് റിമൂവ് ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു ഗ്ലാസിൻ്റെ മൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാനിൻ്റെ കോമൺ ലിഡായിട്ട് വന്നതാണ് കേട്ടോ ഈ ഗ്ലാസിൻ്റെ ലിഡ്. പിന്നെ ഇത് മൂന്ന് സെറ്റായിട്ടാട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒന്ന് ഇതാണ്, ഇതിന് ലിഡൊന്നുമില്ല കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു പാനാട്ടോ. അപ്പോൾ ഈ ഒരു ലിഡ് നമ്മൾ മൂന്നിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലിഡാണ് കേട്ടോ. അടുത്ത നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു മൾട്ടി പർപ്പോസിൻ്റെ സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പോൾ ഇത് മൾട്ടി പർപ്പോസിൻ്റെ സ്ക്രബ്ബറാണ്. ഫോർ കളേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത്. യെല്ലോ, ഓറഞ്ച്, ഗ്രീന്, പിങ്ക് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ കിച്ചണിലേക്ക് ഏറ്റവും യൂസ്ഫുള്ളായ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഇസ്മി chakkara aami vlog. Bye bye.